മീശ പിരിച്ച് ആ
മീശ പിരിച്ചു വെച്ചിരിക്കുകയാണ്, ഇനി പിരിക്കണം.
ആ ആ
അപ്പൊ ഓക്കെ, thank you.
എങ്ങ- എന്ത് എത്രത്തോളം ഷെഡ്യൂൾ എങ്ങനെയായി മൊത്തത്തിൽ ഇപ്പൊ ആട് ത്രീ?
കാണാം. അപ്പോൾ ഇനിയിപ്പോ ഒന്നര മാസം കൂടി ഉണ്ട് ഷൂട്ട്.
ആ
നന്നായിട്ട് വന്നിട്ടുണ്ട് പടം.
ഞെട്ടിക്കോ?
എല്ലാവർക്കും.
കുതിരപ്പുറത്തൊക്കെ അറിയാം.
എടാ, അതൊക്കെ സസ്പെൻസ് ആണ്, ഒന്നും ഇവിടെ പറയാൻ പാടില്ല.
സജിച്ചേട്ടൻ ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലേ?
അല്ലെ,
ഞാൻ പറഞ്ഞായിരുന്നോ?
പിന്നില്ലേ,
ആ, എന്നാ കേറി, ഞാൻ മറന്നുപോയത്.
ആ ഇൻട്രാ ഇൻട്രാവല മൊത്തത്തിൽ കഴിഞ്ഞു. ആ ഇതിൽ ആട് ഫോറുണ്ടോ?
ആട് ഫോർ, ആട് ത്രീ ഹിറ്റ് ആവുകയാണെങ്കിൽ ആട് ഫോർ ഉറപ്പായിട്ടും കാണും.
ധർമ്മചേട്ടൻ പറഞ്ഞു, ഷുവറായിട്ട് പറഞ്ഞു ആട് ഫോർ ഉണ്ടായിരിക്കും പറഞ്ഞു.
ആട് ഫോറുണ്ടെന്ന്.
ആ
ആ, അത് പുള്ളിക്ക് ചിലപ്പം ഇതിൻ്റെ സ്ക്രിപ്റ്റ് പിന്നെ കുറേയൊക്കെ നമ്മൾ ഷൂട്ട് ചെയ്തല്ലോ.
ആ ആ
അപ്പം ആട് ത്രീ അത്യാവശ്യം വർക്കൗട്ട് ആകാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. ആഹ് ഒരുപാട് ഹൈപ്പ് ചെയ്യാൻ ഉണ്ടാക്കുന്നില്ല, പക്ഷേ ആഹ് വളരെ ഗംഭീരമായിട്ട് സീൻസ് വന്നിട്ടുണ്ട്. എന്തായാലും നമുക്ക് നോക്കാം. ആ, എല്ലാം ഈശ്വരൻ്റെ കയ്യിൽ, ബാക്കി എല്ലാം ആ, ഈശ്വരൻ കഴിഞ്ഞിട്ട് ജനതയുടെ കയ്യിൽ. ഓഡിയൻസ്.
റിലീസ് എന്നത്തേക്കാണ്?
മാർച്ച് പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത്തി ആറ്.
മാർച്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തി ഞെട്ടിക്കും.
അതെ അതെ അതെ.
ഷാജിപ്പാപ്പനും ടീമും അർക്കലബും. ഉം.
ഡൂടൊക്കെ ഉണ്ടാവുമോ?
ഉം?
ഡൂടൊക്കെ ഉണ്ടാവുന്നു രണ്ടും കേട്ട്.
എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഉം.
ആം, എല്ലാ ക്യാരക്ടേഴ്സും ഉണ്ട്.
ഉം.
ആ,
ഇത്തവണ ആട് എങ്ങനെയാണ്? ആട് എങ്ങനെ മറ്റേ ആട് ചെറിയൊരു ആടുണ്ടായിരുന്നല്ലേ? ആ ആ സസ്പെൻസ്.
അതൊക്കെ സസ്പെൻസ്, അത് സസ്പെൻസ്.